കെ പി സി സിക്ക് പുതിയ ഭാരവാഹികൾ വന്നതിനോടൊപ്പം തന്നെ യു ഡി എഫ് കൺവീനറായി അടൂർ പ്രകാശും വന്നത് വലിയ മുന്നേറ്റമാണ് മുന്നണിക്കും പാർട്ടിക്കും ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസിനുള്ളിൽ ഉണ്ടായിരിക്കുന്ന അസ്വാരസ്യങ്ങൾ പോലെ തന്നെ മുന്നണിക്കകത്തും അസ്വാരസ്യങ്ങളേറെയുണ്ട്. രണ്ട് തവണ യു ഡി എഫ് കേരളത്തിൽ പരാജയപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം കോൺഗ്രസ് തന്നെയാണ്. ഇരുപത്തിയഞ്ചോളം സീറ്റുകളിൽ മാത്രം മത്സരിക്കുന്ന മുസ്ലിം ലീഗ് അതിൽ പകുതിയിലേറെ സീറ്റുകളും വിജയിച്ചു വരുമ്പോൾ തൊണ്ണൂറിലേറെ സീറ്റുകളിൽ മത്സരിക്കുന്ന കോൺഗ്രസ് വെറും ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ മാത്രമാണ് നേടിയത് എന്ന് പറയുമ്പോൾ തോൽവിക്കുത്തരവാദി കോൺഗ്രസ് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായും മറ്റു ഘടകകക്ഷികൾ പ്രശ്നമുണ്ടാക്കുക തന്നെ ചെയ്യും. തുടർച്ചയായി പ്രതിപക്ഷത്തിരിക്കുന്നത് അവർക്കത്ര രസിക്കുകയില്ല. കോൺഗ്രസിലെ തമ്മിൽ പോര് യു ഡി എഫിനെ മുഴുവൻ ബാധിക്കുന്നുണ്ടെന്ന് മുസ്ലിം ലീഗ് കുറേ തവണ അറിയിച്ചതാണ്. എന്നാൽ പുതിയ കൺവീനറും പുതിയ കെ പി സി സിയും വന്നതോടെ മുസ്ലിം ലീഗിനും വലിയ ആവേശമായിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ എന്നറിയപ്പെടുന്ന അടൂർ പ്രകാശ് തന്നെ യു ഡി എഫിന്റെ തന്ത്രങ്ങൾ ഒരുക്കുമ്പോൾ വിജയം സുനിശ്ചിതമാണെന്ന് മുസ്ലിം ലീഗിന്റെ നേതൃത്വം പറഞ്ഞു തുടങ്ങി എന്നുള്ളതാണ് സത്യം. അതാദ്യം തന്നെ തെളിയിക്കേണ്ടത് ഇനി അടൂർ പ്രകാശിന്റെ ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് അത് അത് തെളിയിക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ നീക്കം തുടങ്ങിയിരിക്കുന്നത്. അതായത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ യു ഡി എഫിൽ എത്തിക്കുക എന്നുള്ളതാണ് പ്രഥമ ലക്ഷ്യം. എ ഐ സി സിയുടെ കണ്ടെത്തൽ പ്രകാരം യു ഡി എഫ് തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുമ്പോൾ തെക്കൻ കേരളവും വടക്കൻ കേരളവും നല്ല നിലയിലാണ് പിന്തുണ നൽകുന്നതെന്നും എന്നാൽ മധ്യ കേരളത്തിൽ യു ഡി എഫ് ദുർബലമാണെന്നുമാണ് എ ഐ സി സി കണ്ടെത്തിയിരിക്കുന്നത്. കുറച്ചു കാലം മുൻപ് വരെ യു ഡി എഫിന്റെ ഈറ്റില്ലമായിരുന്ന മധ്യ കേരളം ഇനി കൈവിടുന്നൊരവസ്ഥയിലാണെങ്കിൽ അതിനൊരേ കാരണമാണുള്ളത്, മാണി ഗ്രൂപ്പ് പോയതും ക്രൈസ്തവ സഭയ്ക്കുള്ള വിശ്വാസത്തിൽ വന്ന ഇടിവുമാണ്. ഇത് പരിഹരിക്കാനാണ് ഇപ്പോഴത്തെ നീക്കം തുടങ്ങിയിരിക്കുന്നത്. അതിൽ ജോസ് കെ മാണി നൂറ് ശതമാനവും യു ഡി എഫിലേക്ക് വരുന്നതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. പ്രവർത്തകരെല്ലാം യു ഡി എഫ് മനസ്സുള്ളവരായി മാറിക്കഴിഞ്ഞു. അതാണ് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോട്ടയത്ത് നമ്മൾ കണ്ടത്. Mani group U D F മൈൻഡാണെന്നും പ്രവർത്തകർ യു ഡി എഫിന് വോട്ട് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതും ജോസ് കെ മാണിയെ അലട്ടി തുടങ്ങിയിട്ട് മാസങ്ങൾ കുറയായി. അതുപോലെ Jose K Mani L D എഫിൽ തുടരുകയാണെങ്കിൽ ഒരു നിയമസഭാ സീറ്റിലും അദ്ദേഹം ജയിക്കാൻ പോകുന്നില്ല. പാല മാണി സി കാപ്പനും കടുത്തുരുത്തി മോൻസ് ജോസഫുമെല്ലാം വിജയിക്കുക തന്നെ ചെയ്യും. എന്നാൽ യു ഡി എഫിൽ വന്നാൽ ഏറ്റുമാനൂർ പോലുള്ള ജോസ് കെ മാണിയുടെയും കോൺഗ്രസിന്റെയും വോട്ടുകൾ കൂട്ടിയാൽ അനായാസം ജയിക്കാവുന്ന മണ്ഡലങ്ങൾ നൽകാനും ഏകദേശം തീരുമാനമായിട്ടുണ്ട്. കത്തോലിക്കാ സഭയുടെ പച്ചക്കൊടിയും ഒന്ന് കിട്ടിയാൽ മാത്രം മതി, ജോസ് കെ മാണി ഒന്നും നോക്കാതെ യു ഡി എഫിലെത്തും. അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് വന്നതോടെ അതിനെല്ലാം സാധ്യത ഏറി വരികയാണ്. അങ്ങനെ ഒരു അനുകൂല സാഹചര്യമുള്ളപ്പോൾ അത് നടത്തിയില്ല എങ്കിൽ ഞാൻ എന്തിനാണ് യു ഡി എഫ് കൺവീനർ കസേരയിൽ വന്നിരിക്കുന്നത് എന്ന് അടൂർ പ്രകാശും തൊട്ടടുത്തുള്ളവരോട് പറഞ്ഞതായിട്ടാണ് അറിയുന്നത്.
അതിനാൽ അടൂർ പ്രകാശും സണ്ണി ജോസഫും ചേർന്ന് രാഷ്ട്രീയപരമായും സാമുദായികപരമായും അതിന്റെ നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഭൂരിഭാഗം ക്രൈസ്തവരും കുറച്ചൊക്കെ നായന്മാരും ചേർന്നതാണ് കേരള കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്. രണ്ടു സമുദായങ്ങളെയും സഹായം അഭ്യർത്ഥിച്ച് അത് നടത്താനാണ് ഇപ്പോൾ നേതൃത്വം പണി തുടങ്ങിയത്. അതിനായി രമേശ് ചെന്നിത്തലയുടെയും കുഞ്ഞാലിക്കുട്ടിയുടെയും പൂർണ്ണ പിന്തുണയും നേതൃത്വത്തിന് ലഭിച്ചു കഴിഞ്ഞു. രമേശ് ചെന്നിത്തലയാണ് കെ എം മാണി സാറിനെ പുറത്തു ചാടിക്കുന്നതിന് മുൻകൈയെടുത്തത് എന്നൊരു പേരുദോഷം കൂടിയുണ്ട്. അതുകൂടി ഇല്ലാതാക്കുന്നതിന് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ തന്നെ മാണി വിഭാഗത്തെ ഒപ്പം കൂട്ടുന്നതോടെ ആ മനോവിഷമത്തിനും പരിഹാരമാകും. കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്നത് മാണി സാറിന്റെ ഏറ്റവും അടുത്ത ചങ്ങാതിയായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ആത്മബന്ധം വെച്ച് വിളിച്ചാൽ മാണി വിഭാഗത്തിനും ജോസ്മോനും അത്ര എളുപ്പത്തിൽ അത് തള്ളിക്കളയാൻ കഴിയില്ല. ഇതെല്ലാവർക്കും മുൻപേ അറിയാവുന്ന കാര്യമായിരുന്നു, പക്ഷേ ശ്രമിച്ചിട്ടില്ല ഇതുവരെ. എന്നാൽ ഇപ്പോൾ പ്രായോഗിക തലത്തിൽ ചിന്തിക്കുന്ന Adoor Prakash U D F കൺവീനറായി വന്നതോടെ കരുക്കൾ പെട്ടെന്ന് തന്നെ നീങ്ങിത്തുടങ്ങി. സണ്ണി ജോസഫ് ആയതുകൊണ്ട് അതിന് വേഗത കൂടും. കടുത്ത ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന കേരളത്തിൽ എൽ ഡി എഫിന് സാധ്യത ഇനി കുറവാണെന്നുള്ളതിനാൽ മന്ത്രിപദത്തിനു കൂടി അനുകൂല സാഹചര്യം ഒരുക്കുന്ന യു ഡി എഫിനൊപ്പം തന്നെ ജോസ് കെ മാണിയും കൂട്ടരും താമസിയാതെ എത്തിച്ചേരും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പിക്കുകയാണിതിലൂടെ. അങ്ങനെ സംഭവിച്ചാൽ തന്നെ കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ യു ഡി എഫ് തരംഗം നൂറ് ശതമാനവും പ്രതീക്ഷിക്കാം, ഒരു സംശയവും വേണ്ട. അടൂർ പ്രകാശ് എന്ന യു ഡി എഫ് കൺവീനർ പ്രഥമ പരിഗണന നൽകുന്ന കാര്യം കേരള കോൺഗ്രസ് പ്രവേശനം എന്നുറപ്പിച്ചതോടെ യു ഡി എഫും വലിയ ആവേശത്തിലാണ്.